കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങൾ. ഈ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയ സഹോദരിമാരുള്ള നന്ദിയെയും സ്നേഹത്തെയും അറിയിക്കും. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയെ ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവനാമം മഹത്വമെടുക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം ഭർത്താവിനെ നഷ്ടപ്പെട്ട അഥവാ വിധവയായ നവോമിയെപ്പറ്റി ചിന്തിക്കുവാനിടയായി. നാം ഓർത്തതുപോലെ അന്യദേശത്ത് ഭർത്താവിൻ്റെ തണലിൽ കുഞ്ഞുങ്ങളുമായി ആയിരുന്ന നവോമി ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. മുമ്പോട്ടുള്ള അവളുടെ ജീവിതം, കുഞ്ഞുങ്ങളുടെ ചുമതല, ഉത്തരവാദിത്തങ്ങൾ എല്ലാമുണ്ട്, ജീവിക്കണം, ആരും തുണയില്ലാതെ ആയിരിക്കുന്ന ഒരു അവസ്ഥ, അതും സ്വന്തം നാട്ടിലല്ല. നമ്മളിപ്പോൾ ഓർക്കേണ്ടത് നമ്മുടെ തുണയില്ലാതിരിക്കുന്ന സഹോദരിമാർ, ഒറ്റയ്ക്കൊക്കെയും താമസിക്കുന്നവർ, ഒറ്റപ്പെട്ടവരെ, കുഞ്ഞുങ്ങളുടെ വിവാഹം, അവരുടെ വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളെ തിരഞ്ഞെടുപ്പുകളൊക്കെയും വരുമ്പോൾ വളരെയധികം മാനസിക വ്യഥയും അതുപോലെ ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നത് നമുക്കറിയാം. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർക്ക് പ്രത്യേകാൽ അത് അറിയാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ വിവാഹപ്രായമായി കുഞ്ഞുങ്ങൾക്ക് ഭാര്യമാരെ തേടണം. അവൾക്കൊരു പക്ഷേ തിരിച്ച് ബെത്ലഹേമിലേക്ക് പോയി അതിനുള്ള ക്രമീകരണങ്ങളെ അവൾ ചെയ്യേണ്ടതായിരുന്നു, അല്ലെ ചെയ്യാമായിരുന്നു. എന്നാൽ നാം ഇവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ മൊവാബ്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു, ഒരുത്തിക്ക് ഓർപ്പ എന്നും മറ്റവൾക്ക് രൂത്ത് എന്നും പേർ. ഇത് ആരുടെ തീരുമാനമായിരുന്നു എന്നുള്ളത് പ്രത്യേകം അവിടെ പറഞ്ഞിട്ടില്ല. നവോമിയുടെ പങ്ക് എത്രത്തോളമാണെന്നുള്ളതും വ്യക്തമല്ല. എന്നാൽ ഇംഗ്ലീഷിൽ നാം ഇങ്ങനെ വായിക്കുന്നു: they took them wives of the women of Moab. അവരാണ് ഭാര്യമാരെ തിരഞ്ഞെടുത്തത് എന്നാണ് ഇവിടെ ക്ലിയർ ആയിട്ട് എഴുതിയിരിക്കുന്നത്. എന്തായിരുന്നാലും നവോമി അറിയാതെയല്ല, നവോമി വേണം അവരുടെ വിവാഹം നടത്തി കൊടുക്കുവാനായിട്ട്. അത് വ്യക്തമായി നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു യഥാർത്ഥ എബ്രായൻ മറ്റ് ജാതികളിൽ നിന്നും ബന്ധം കൂടുവാൻ പാടില്ലെന്നുള്ള പ്രമാണമാണ് ഇവിടെ മാറി മറിഞ്ഞത്. അതുമാത്രമല്ല, ആവർത്തന പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, 7-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ, അവരുമായി വിവാഹ സംബന്ധം ചെയ്യരുത്, നിന്റെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയോ അവരുടെ പുത്രിമാരെ നിന്റെ പുത്രന്മാർക്ക് എടുക്കുകയോ ചെയ്യരുത്. അന്യദൈവങ്ങളെ സേവിപ്പാൻ തക്കവണ്ണം അവർ നിന്റെ പുത്രന്മാരെ എന്നോട് അകറ്റിക്കളയും.
അങ്ങനെയുള്ള ആ ഒരു കൽപ്പന ദൈവം കൊടുത്തിട്ടുണ്ട്. കൂടാതെ മൊവാബിലുള്ള ബന്ധത്തിൽ നമ്മൾ നേരത്തെ കണ്ടതാണ്. ആവർത്തനം 23:23 ഇങ്ങനെ കാണുന്നു, അമോന്യരോ മൊവാബ്യനോ യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്, അവരുടെ 10-ാം തലമുറ പോലും ഒരു നാളും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുതെന്ന്. അപ്പം അർത്ഥാല അവരുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും പാടില്ല എന്നുള്ളതാണ്. ഇതെല്ലാം മറികടന്ന് ഈ പ്രിയ സഹോദരങ്ങൾ മൊവാബ്യ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നു. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൽ അബ്രഹാം പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം. തൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യ എടുക്കാനായി തൻ്റെ ദാസനെ അയക്കുമ്പോൾ അബ്രഹാം ഇങ്ങനെ പറഞ്ഞു, ചുറ്റും പാർക്കുന്ന കനാന്യരുടെ കന്യകമാരിൽ നീ എൻ്റെ മകന് ഭാര്യയെ എടുക്കാതെ എൻ്റെ ദേശത്തും എൻ്റെ ചാർച്ചക്കാരിടയിലും ചെന്ന് എൻ്റെ മകനായ ഇസഹാക്കിന് ഭാര്യയെ എടുക്കുമെന്ന് സ്വർഗത്തിനും ഭൂമിക്കും ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നോട് സത്യം ചെയ്യിക്കും. ഇതെല്ലാം നവോമിക്ക് അറിവുള്ളതാണ്. എന്നാൽ അവളിവിടെ പരാജയപ്പെട്ടു പോയി. അവൾ പരാജയപ്പെട്ടു പോയത് കുഞ്ഞുങ്ങളെ ആ രീതിയിൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുവാനായിട്ട് നവോമിക്ക് കഴിഞ്ഞില്ല. താൻ വളരെ സൈലൻ്റായി നിന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടതായിട്ട് വന്നു. ദൈവസന്നിധിയിൽ നിന്നും ഒരു ദൈവ പൈതൽ പിന്മാറിയാൽ കേവലം ഒരു സ്ഥാനത്ത് മാത്രം അത് ഒതുങ്ങാതെ പിന്നെയും പിന്നെയും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എത്ര വാസ്തവമാണ്. ഒരുപക്ഷെ പിന്നെ ഒരിക്കലും മടങ്ങി വരാൻ കഴിയാത്ത വിധത്തിൽ അവർ ആയിപ്പോകും, അത്ര ദൂരം പോകും. ഇതൊരു ഭയങ്കരമായ അവസ്ഥയാണ്. അതാണ് ഇവർക്കും സംഭവിക്കുന്നത്. ആരാധനയും കൂട്ടായ്മയില്ലാത്ത അന്യജാതിക്കാരുടെ ഇടയിൽ പാർത്തിരുന്ന നവോമിയുടെ ഭവനത്തിൽ അന്യദൈവങ്ങളെ സേവിക്കുന്ന മരുമകൾ കടന്നു വരുന്നു. അത് തൻ്റെ ആത്മീയ ജീവിതത്തിന് എത്രത്തോളം അതിനൊരു ക്ഷീണം സംഭവിച്ചിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ഓർത്തതുപോലെ നവോമിയുടെ ജീവിതത്തിലെ ഒരു പരാജയമാണ് മക്കളുടെ കാര്യത്തിൽ സംഭവിച്ചത്. അവർ ജീവിത സുഖം തേടിപ്പോയി. എന്നാൽ മക്കളെ പഥ്യോപദേശത്തിൽ വളർത്തുവാനോ നവോമിക്ക് കഴിഞ്ഞില്ല. അവരുടെ കാഴ്ചപ്പാട് മങ്ങി. ആ കാരണത്താലാണ് അന്യജാതിക്കാരായ സ്ത്രീകളെ അവർ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. നമ്മുടെ അറിവില്ലായ്മ ദൈവം ക്ഷമിക്കുമെങ്കിലും നമ്മുടെ അവഗണന കർത്താവ് തീർച്ചയായിട്ടും സഹിക്കുകയില്ല. തങ്ങളുടെ ഭാര്യമാർ എത്രത്തോളം അവരെ സ്വാധീനിച്ചു എന്ന് നമുക്ക് അറിയില്ല. അതേപ്പറ്റി ദൈവവചനത്തിൽ പ്രതിപാദിച്ചിട്ടുമില്ല. എന്നാൽ നമുക്കൊരു കാര്യം അറിയാം, ശലോമോനെ സംബന്ധിച്ച് എന്താണ് സംഭവിച്ചതെന്ന്. 1 രാജാക്കന്മാർ 11:2-8 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, അന്യജാതിക്കാരായ ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ വശീകരിച്ചു കളഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ നമ്മളിപ്പം ആദ്യം വായിച്ച ആവർത്തന പുസ്തകത്തിലും അത് തന്നെ പറയുന്നുണ്ട്. ദൈവം ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല, അല്ലെ ദൈവം വെറുക്കുന്ന ഒരു കാര്യമാണ് അന്യദേവന്മാരിലേക്ക് വശീകരിക്കപ്പെടുന്ന അവസ്ഥ. അത് നമുക്ക് നല്ലതുപോലെ വചനത്തിൽ അറിയാം. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുമ്പോൾ അവിടെയുണ്ട്, ദൈവാലയത്തിന് വിഗ്രഹത്തോട് എന്ത് യോജ്യത. അതൊരിക്കലും ദൈവം ആഗ്രഹിക്കുന്ന കാര്യമല്ല. നവോമിയുടെ അനുഭവം നമുക്ക് തീർച്ചയായിട്ടും ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോഴത്തെ നമ്മുടെ തലമുറയുടെ അവസ്ഥയും നമുക്കറിയാവുന്ന കാര്യമാണ്. കാഴ്ചപ്പാട് മങ്ങി അവരൊക്കെയും ജീവിതത്തിൽ സ്വയമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു കാലത്താണ് ആയിരിക്കുന്നത്. കർത്താവ് ആ നിലയിൽ നമുക്ക് തലമുറയോർത്ത് പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് വിവാഹത്തിൻ്റെ കാര്യം വരുമ്പോൾ ദൈവഹിതപ്രകാരമുള്ള വഴികൾ മാത്രമേ തുറക്കാവൂ എന്ന് നമുക്ക് ദൈവത്തോട് യാചിക്കുകയും ചെയ്യാം. ഈ കാലഘട്ടത്തിൽ വിശ്വാസികളുടെ ഭവനത്തിൽ തന്നെ വിവാഹം കഴിച്ചിട്ട് പല തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ട്. നമുക്ക് നല്ലതുപോലെ അറിയാം. അതും ദൈവഹിതപ്രകാരമായിരുന്നോ എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് നാം കാണുന്നത്. തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ, വിവാഹത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. തലമുറയെ ഓർത്ത് നമുക്ക് കരയുകയും അവർക്ക് വേണ്ടി പ്രത്യേകാൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.